ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ആവോലി പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
ആവോലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് സഹായോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിവിടെ ഭിന്നശേഷിക്കാർക്കുള്ള നാല് ലക്ഷം രൂപയുടെ സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ഒരു മാസം മുമ്പ് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങൾ നിശ്ചയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വികലാംഗക്ഷേമ കോർപ്പറേഷൻ വഴി ഉപകരണങ്ങൾ ഇവിടെ എത്തിച്ച് ഇന്നിവിടെ ഏകദേശം മുപ്പത്തി ഒമ്പതോളം ഗുണഭോക്താക്കൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയുമുണ്ടായി. അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ, ഈ പദ്ധതികളെല്ലാം തന്നെ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം വളരെ പ്രാധാന്യത്തോടെയാണ് പഞ്ചായത്ത് കണ്ടേറ്റെടുത്തത്. ഏറ്റവും സഹായം ആവശ്യമായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ക്ഷേമം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
നാല് ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് ആവോലി ഗ്രാമപഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തത്. Static cycle, chrome plated wheel chair, commode chair with wheel, folding walking stick, finger exerciser, wooden C P chair, sensory kit, ankle exerciser, peg board തുടങ്ങിയ വിവിധ ഓർത്തോപീഡിക് ഉപകരണങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman Shefan V S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജോർജ് തെക്കുംപുറം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ജോർജ്, മെമ്പർമാരായ അഷ്റഫ് മൊയ്തീൻ, ബിജു ജോസ്, രാജേഷ് പൊന്നുപുരയിടം, ഷാജു വടക്കൻ, I C D S supervisor Ambili Augustine, anganwadi ടീച്ചർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.